wayanad മീനങ്ങാടിയിൽ നിയന്ത്രണം വിട്ട കാർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച കാർ ഡ്രൈവറെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. എം കമൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, എന്താണ് ഉണ്ടായത്?
പൂജ, വൈകിട്ട് മൂന്ന് മണിയോടെ മീനങ്ങാടിക്ക് അടുത്ത കൃഷ്ണഗിരിയിലായിരുന്നു ഈ അപകട പരമ്പരയുണ്ടായത്. മദ്യപിച്ച് വാഹനം ഓടിച്ച ഈ മൈലമ്പാടി പനക്കൽ രാജൻ എന്നയാൾ നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. അഞ്ചോളം വാഹനങ്ങളിൽ, സ്വകാര്യ ബസ്സിലും കാറിലും സ്കൂട്ടറിലും അടക്കം അഞ്ചോളം വാഹനങ്ങളിൽ ഇടിച്ചു. ഇതിൽ കാര്യമായ അപകടമുണ്ടായത് സ്കൂട്ടർ നിർത്തി റോഡരികിൽ നിന്ന് ഫോൺ ചെയ്തിരുന്ന ഒരു യുവാവിനെ ഇടിച്ച് തെറിപ്പിച്ചു എന്നതാണ്. ഗുരുതരമായി പരിക്കേറ്റ കരണി സ്വദേശി അഭിഷേകിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
ശരി, wayanad മീനങ്ങാടിയിലാണ് നിയന്ത്രണം വിട്ട കാർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചത്.
പൂജ.
മദ്യപിച്ച് വാഹനമോടിച്ചു എന്നുള്ള വിവരമുണ്ട്. ആ കാർ ഡ്രൈവറെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. എം കമലാണ് വിവരങ്ങൾ നൽകിയത്.